ഇന്നേക്ക് ഒമ്പത് നാളുകൾ പ്രതീക്ഷയും പ്രാർത്ഥനയും കൈവിടാതെ മലയാളി മനസ്സുകളൊന്നടങ്കം ആ ചെറുപ്പക്കാരൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഓരോ ഇടവേളകളിലും ഈ മനുഷ്യൻ്റെ സാധനത്തിൽ ലഭിച്ചു എന്ന സന്തോഷ വാർത്ത കേൾക്കാനാണ് കണ്ണുകൾ തിടുക്കം കാണിക്കുന്നത് ഹൃദയം തേടുന്നതും അത് തന്നെ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ എന്നിട്ടും നിന്റെ പൂമുഖം കാണാൻ ഞങ്ങൾക്ക് ആയില്ലല്ലോ നാടാകെ വിതുമ്പിക്കരഞ്ഞു വെട്ടുകാരുമാകെ തളർന്നു ഓരോ ദിവസം കഴിയും ോറും വേദന ഉള്ളിൽ കൂടി മുത്തേ നീ വരും നീവാരും കേരളം എമ്പാടും ചൊല്ലില്ലേ നീ വരും ഉടങ്ങ് കേരളം എമ്പാടും ചൊല്ലില്ലേ കുടുംബം പൊറ്റാനീ രാവും പകലോടി നടന്നോ ുള്ളിലെ വേദനയെല്ലാം നെഞ്ചിലൊതുക്കി നടന്ന ചങ്കേ പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ പുലരും നേരത്ത് നിന്നെ കാത്തിരുന്നത് ഈ വിധിയോ വാർത്തകൾ ലോകം പരന്നോ ഊരുൾപൊട്ടാലാണെന്നറിഞ്ഞു വാർത്തകൾ കേൾക്കും തോറും നെഞ്ചിഞ്ഞെടുപ്പ് കൂടി മുത്തേ നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ നിനക്കൊരു ആപത്തും വരുത്തല്ലെന്ന് പ്രാർത്ഥിച്ചില്ലേ ദൈവമേ അർജുന കാക്ക് നാടാകെ പ്രാർത്ഥിച്ചതല്ലേ എന്നിട്ടും ദേവമേ നിങ്ങൾ കൈ ില്ലേ തോരാത്താൽ കണ്ണീരിൽ മുക്കി ദൈവമേ നിങ്ങളും കൈവിട്ടില്ലേ കുടുംബത്തിൻ പ്രതീക്ഷകളും പാടെ നിങ്ങൾ തകർത്തില്ലേ